ഒരു കമൻറ്റോ ഒരു സപ്പോർട്ടൊന്നും ചെയ്യാതെ പോകരുത് ഗൈസ്. കാരണം നിങ്ങൾ ഓരോ സപ്പോർട്ടിങ്ങാണ് ഇവിടെ വേണ്ടത്. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ബട്ടൺ അമർത്താം. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ ഗൈസ് ഗെയിം. അപ്പം വേനക്കൂട്ടൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് പിന്നെയും സ്വാഗതം. അപ്പം നോക്കാം ഇന്നത്തെ ലെവലപ്പ് ഞങ്ങൾ എത്രത്തോളം ആവുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പം നോക്കാം ഗൈസ്, പതിമൂന്ന് സെക്കൻഡിലേക്ക് നിങ്ങൾ. പക്ഷേ ഈ ബി ആർ എന്താണ് ബി ആർ റാൻഡം മാപ്പ് കളിക്കുമ്പോണ്ടല്ലോ ടൈം നല്ലോണം എടുക്കുന്നുണ്ട്. ടൈം നല്ല അജാതി ടൈമാണ് എടുക്കാറുള്ളത്. ഇരുന്നിരുന്നിരുന്ന് പിഴുങ്ങേണ്ടി വരുന്ന അവസ്ഥ. ഒരു ഏഴ് സെക്കൻഡ് ഇരുപത്തി ആറ് സെക്കൻഡിലേക്ക് നീങ്ങുമ്പോൾ ഇരുന്ന് പുഴുങ്ങുന്ന കാഴ്ച മാത്രം. ആ ടൈം ഇത് ക്ലെയിം ചെയ്യാതെ വരാം. നമുക്കൊരു പുതിയ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പുതിയ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ക്യാരക്ടർ മാറ്റം വരുത്തണോ, വരുത്തേണ്ടി വരുമോ? ഉള്ളത് സമയം വരെ നമുക്ക് മാറ്റം വരുത്തിയാലോന്ന് നോക്കാം. ഇതിലേതാണ് വേണ്ടത്? കുറേ ഉണ്ടല്ലോ. ഓ ടൈം ഇതുവരാകുന്നില്ലല്ലോ, ഇരുന്നിരുന്ന് പുഴുങ്ങാണല്ലോ. മാപ്പ് മാറ്റേണ്ടി വരുമോ? അത് രണ്ട് മിനിറ്റിലേക്ക് രണ്ട് മിനിറ്റ് ഓപ്പൺ ആക്കിയിട്ട് രണ്ട് മിനിറ്റിലൊക്കെ തുടങ്ങി. മതി മതി മതി, സെറ്റായി സെറ്റായി.
Free Fire India.
ഇതിൻ്റെ ശബ്ദമെല്ലാം ചെവിൻ്റെ ഉള്ളിലേക്ക് പോകണല്ലോ. അപ്പോൾ ടൈം ആയിട്ടുണ്ട് ഗൈസ്, നമുക്ക് അറക്കാൻ വേണ്ടിയിട്ട്.
Battle Royale. Battle in style.
എവിടെ ഇറങ്ങണ്ടേ? ഇറങ്ങുന്ന സ്ഥലം കാണുന്നില്ല എൻ്റെ കൈ. ആ എവിടെ ഇറങ്ങാം? ആ നോക്കാം, എത്തോന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അവിടെ ഞങ്ങൾ കഴിഞ്ഞു ഗൈസ്. ഇങ്ങനെ കടലിൻ്റെ മുകളിൽ തന്നെ വന്നിരുന്നല്ല, വടിയും കൊണ്ട് ഞാൻ എന്താക്കാനാ. ഗണ്ണ് ഗണ്ണ് ഗണ്ണ്. പുറത്താരില്ലേ, പുറത്താരില്ലല്ലേ. ആ ഉള്ളിലേക്ക് പോവാം. എന്ന് ഓക്കെയാണ്, ഇതെങ്ങനെ ആയിരിക്കും? ഓക്കെ. മുല്ലിപ്പുളി പുള്ളിപ്പുലികളെയൊന്നും കാണുന്നില്ലല്ലോ പറഞ്ഞല്ലേ. ലെവൽ വണ്ണിൻ്റെ എന്തെല്ലാം ഉണ്ടല്ലോ അവിടെ. ആ കിട്ടേണ്ടതൊക്കെ കിട്ടി. എ കെ ഫോർട്ടി സെവൻ എടുക്കാം. എമ്മോ എടുക്കട്ടെ, എമ്മോ. ഞാൻ സോണിൻ്റെ പുറത്താണല്ലേ, ഉള്ളിലേക്ക് പോകേണ്ടി വരും സോണിൻ്റെ. ഈ വീടും കൂടി നമുക്കൊന്ന് വാരി പറക്കിയിട്ട് നമുക്ക് പോവാം. ഓഹ്, കുറച്ച് പവർഫുള്ളാണെന്നാണ് തോന്നുന്നത്. ആരെയും എവിടെയും കാണുന്നില്ലല്ലോ. കാണുന്നില്ലല്ലോ പറഞ്ഞിട്ട് ആദ്യത്തെ വെടി തന്നെ ചാകാൻ പറ്റൂല കേട്ടാ, അതൊരു നാണക്കേടാണ്. പിന്നെ മെർസഡീസാണോ ബി എം ഡബ്ല്യു, ഏത് കാറാണ് ഇത് കയറി ഓടിക്കാറ്? പവർഫുള്ളാണ്.
ഇതൊന്നുമില്ല. വെടിവെക്കുന്നത് ആരോ കേട്ട പോലെയാണ്. ആരോ വെടിവെക്കുന്ന പോലെ കേട്ടിട്ടുണ്ട്. നോക്കട്ടെ ആരെങ്കിലും. മാപ്പിൽ തന്നെ ആരും കാണുന്നില്ല. വനവാസത്തിലേക്ക് നീങ്ങേണ്ടി വരും ഗൈസ്. ആ വണ്ടി എടുത്തിട്ട് ആരോ പോയിട്ടുണ്ടല്ലേ. അതാ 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 അതാ. ഓ എന്ത് വൈബാണ് മോനെ. മുങ്ങിക്കൂടാ തോമസ് കുട്ടിയെ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങ് അപ്പുറത്തുനിന്ന് ഇടുന്ന ശബ്ദം കണ്ട് ഈ ഗണ്ണിൻ്റെ ഒരു പവറില്ല കേട്ടാ സത്യം പറഞ്ഞാല്.
രണ്ടും തമ്മിൽ തല്ലി ചാവട്ടല്ലേ, അതാ നല്ലത്. ഒന്ന് ചത്തു ഒന്ന് ജീവിച്ച പോലെ ആയിപ്പോയി. അതാ അപ്പുറത്തേക്ക് പോകുന്നു. ഇതാ ഇപ്പുറത്തുനിന്ന് ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ആർക്കെന്താന്ന് മനസ്സിലാവുന്ന പോലുമില്ല എവിടുന്നാണ് അടി വരുന്നതൊന്നും. എൻ്റെ പൊന്നു കണ്ണ് തീർന്ന്, എമ്മ കഴിഞ്ഞ്. പിന്നെ അങ്ങോട്ട് പോകാണ്ട് വേറെ വഴിയില്ല. അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇവനെന്ത് പൊട്ടനാണല്ലേ, പൊട്ടനെ പോലെ അഭിനയിക്കാണാ. എൻ്റെ പൊന്നു, ശ്ശെ. പൊട്ടനായി കരിയർ കൊണ്ട് ഇട്ടിട്ട് പണി കിട്ടി. ആ സാരമില്ല ഗൈസ്. അങ്ങനെ എത്ര നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ആയി നോക്കട്ടെ.
わかっお前ならその答えを見つけられ。多くの犠牲の上に実現した平和は守り抜かな。
ഇത് ഏത് ഭാഷയാന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യാൻ മറക്കരുത്.